ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഇസ്രായേലിലെ Jerusalem ദേവാലയത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് ചരിത്രത്തിലൊക്കെ നമ്മൾ കേട്ടേക്കുന്ന ഒരു സംഭവമാണല്ലോ അല്ലേ? ഈ യഹൂദരുടെ ഈ Jerusalem ദേവാലയത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ആ ദേവാലയത്തിൻ്റെ ഒരു തിരുശേഷിപ്പ് പോലെ നിലനിൽക്കുന്ന ആ പടിഞ്ഞാറൻ മതിലാണ് നമ്മളീ കാണുന്നത്. ഇവിടെ ഇവരുടെ ദേവാലയം, പഴയ ദേവാലയം നശിപ്പിക്കപ്പെട്ട സമയത്ത് അതിൻ്റെ ഒരു തിരുശേഷിപ്പ് പോലെ നിൽക്കുന്ന ഒരു മതിൽക്കെട്ട് മാത്രമാണ് നമ്മളിപ്പോൾ ആ കാണുന്നത്. അവിടെയാണ് അവരുടെ പ്രധാനമായിട്ടും അവർ വന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ആ ദേവാലയത്തിൻ്റെ ആ ഒരു തിരുശേഷിപ്പിൽ വന്ന് അവർ പ്രാർത്ഥിക്കുന്ന ഒരു പ്രധാന സ്ഥലമാണ് കേട്ടോ. ഈ ഒരു സ്ഥലത്തിന് യഹൂദരുടെ ഈ പ്രധാനപ്പെട്ട ഈ ഒരു ഇതിനെ ഇവർ വിളിക്കുന്നത് ഖോത്തൽ എന്നാണ് കേട്ടോ. ഈ ഒരു ഇത് വിളിക്കുന്നത് നമ്മളിതിനെ Westernwall എന്ന് വിളിക്കുന്നു. നമ്മൾ ഈ പടിഞ്ഞാറൻ മതിലെ, ഈ ദേവാലയത്തിൻ്റെ പടിഞ്ഞാറൻ മതിലിനെ നമ്മൾ വിലാവ് മതിൽ എന്നൊക്കെ നമ്മൾ വിളിക്കുന്നു. ഇതെല്ലാം ഈ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ യഹൂദരുടെ ഈ പുണ്യ സ്ഥലം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം എന്നാണ് ഞാൻ വിചാരിച്ചത്. കണ്ടോ ഈ ഒരു സംഭവം കണ്ടോ, അതിനപ്പുറത്തോട്ട് പഴയ ദേവാലയം നശിപ്പിക്കപ്പെട്ട് കിടക്കുന്നതിൻ്റെ കുറേ തിരുശേഷിപ്പുകളൊക്കെ നമുക്കവിടെ കാണാൻ പറ്റുന്നതാണ്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ പ്രധാനമായിട്ടും യഹൂദർ പള്ളിയിലൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ, അവരുടെ ദേവാലയത്തിൽ അവർ പ്രാർത്ഥിക്കുന്ന സമയത്ത്, അവരുടെ സിനഗോഗുകളിൽ അവർ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും സെപ്പറേറ്റ് പ്രാർത്ഥിക്കുവാനായിട്ടുള്ള ഒരു സ്ഥലം തിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുമായിട്ട് സെപ്പറേറ്റ് തിരിച്ചേക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിലും വഴി അവിടെ ആണുങ്ങളുടെ ആ ഒരു സ്ഥലം നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടുത്തെ പ്രധാനമായിട്ട് ഇവർ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇവിടെ വന്ന് അവരുടെ ബൈബിളൊക്കെ അവർ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ പ്രധാന ആവശ്യങ്ങൾ എന്തൊക്കെയാണോ നമ്മുടെ ആവശ്യങ്ങൾ അതെല്ലാം ഒരു പേപ്പറിൽ എഴുതി ചുരുളുകളായിട്ട് ആ ദേവാലയത്തിൻ്റെ ആ പടിഞ്ഞാറൻ മതിലിൽ അവർ അതിൻ്റെ ചെറിയ ഹോളുകളിൽ തിരുകി വെച്ച് അവർ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ നെറ്റി ആ മതിൽക്കെട്ടിൽ മുട്ടിച്ച് നിന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾ പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ പുറംതിരിഞ്ഞല്ല നടന്നു പോകുന്നത്. ആ മതിലിന്, ആ ദേവാലയത്തിൻ്റെ തിരുശേഷിപ്പിന് അഭിമുഖമായിട്ട് തന്നെയാണ് നമ്മൾ ബാക്ക് തിരിഞ്ഞ് പോകാതെ നമ്മൾ പുറകോട്ട് നടന്ന് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ തിരിഞ്ഞ് നടക്കാറുള്ളൂ. അങ്ങനെയാണ് കേട്ടോ ഇവരുടെ പ്രാർത്ഥന. ഇതേ നോക്കിക്കേ, ഇതാണ് കേട്ടോ ആണുങ്ങളുടെ ഒരു ഏരിയയാണ് കേട്ടോ ആ കാണുന്നത്. ആണുങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള ഏരിയയാണ് കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആ മതിൽക്കെട്ടിൽ നമ്മൾ നെറ്റി മുട്ടിച്ച് വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ ആ ദേവാലയത്തിൻ്റെ തിരുശേഷിപ്പിനെ നമ്മൾ പുറംതിരിഞ്ഞ് നടക്കരുത്. നമ്മൾ എങ്ങനെയാണ് ആ മതിൽക്കെട്ടിനിട്ട് നമ്മൾ നോക്കി തന്നെ വേണം നമ്മൾ തിരിഞ്ഞു പോരുവാനായിട്ട്.
അതിന് ശേഷം അതിനെ കുറച്ചൊരു ബൗണ്ടറി പോലെ തിരിച്ചിട്ടുണ്ട്. അതിനപ്പുറം വന്നതിന് ശേഷം മാത്രമേ ഉള്ളൂ നമ്മൾ പുറംതിരിഞ്ഞ് നടക്കാവുള്ളൂ. അങ്ങനെ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അങ്ങനെ പഴയ ജെറുസലേം ദേവാലയം നിലനിന്നിരുന്ന ആ ഒരു സ്ഥലത്തെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ ചെയ്യണേ.